മീറ്റർ ഇട്ടില്ലെങ്കിൽ യാത്ര ഫ്രീ. മാർച്ച് 1 മുതൽ ഓട്ടോറിക്ഷകളിൽ ഫെയർ മീറ്റർ പ്രവർത്തിച്ചില്ലെങ്കിൽ യാത്ര സൗജന്യമാകും. ഇതു സംബന്ധിച്ച് ട്രാൻസ്പോർട്ട് കമ്മീഷണർ സർക്കുലർ ഇറക്കി. കൊച്ചി സ്വദേശി കെ.പി. മത്യാസ് ഫ്രാൻസിസ് സമർപ്പിച്ച നിർദ്ദേശമാണ് നടപ്പാക്കുന്നത്. ദുബായിൽ നടപ്പിലാക്കിയ പദ്ധതിയാണിത്. മീറ്റർ പ്രവർത്തിച്ചില്ലെങ്കിൽ യാത്ര സൗജന്യമാണെന്ന് മലയാളത്തിലും ഇംഗ്ലീഷിലുമുള്ള സ്റ്റിക്കർ ഡ്രൈവർ സീറ്റിന് പിന്നിലോ യാത്രക്കാർക്ക് അഭിമുഖമായോ പതിക്കണം. അല്ലെങ്കിൽ ഇതേ സ്ഥാനത്ത് ഇരുണ്ട പശ്ചാത്തലത്തിൽ വെള്ള അക്ഷരത്തിൽ വലിപ്പത്തിൽ എഴുതി വെക്കണം. കഴിഞ്ഞ 24-ന് ചേർന്ന സംസ്ഥാന ട്രാൻസ്പോർട്ട് അതോറിറ്റിയുടെ യോഗത്തിലാണ് തീരുമാനം. ഉത്തരവിറങ്ങിയെങ്കിലും തയ്യാറെടുപ്പിന് ഒരു മാസത്തെ സമയം വേണമെന്ന ഓട്ടോറിക്ഷ തൊഴിലാളികളുടെയും വകുപ്പ് ഉദ്യോഗസ്ഥരുടെയും നിർദ്ദേശം പരിഗണിച്ചാണ് മാർച്ച് 1 മുതൽ നടപ്പാക്കാൻ തീരുമാനിച്ചത്. മാത്രമല്ല, സ്റ്റിക്കർ ഇല്ലെങ്കിൽ ഫിറ്റ്നസുമില്ല. സ്റ്റിക്കർ പതിക്കാത്ത ഓട്ടോകളെ മാർച്ച് 1 മുതൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ടെസ്റ്റിൽ അയോഗ്യരാക്കും. ഇത്തരം ഓട്ടോറിക്ഷകൾ സർവീസ് നടത്തിയാൽ ഡ്രൈവർമാർക്ക് പിഴയും. സ്റ്റിക്കർ പതിക്കാതെ ടെസ്റ്റിനെത്തുന്ന ഓട്ടോകളെ പരിഗണിക്കില്ല. കേരളത്തിൽ സർവീസ് നടത്തുന്ന ഓട്ടോറിക്ഷകളിലും യാത്രാവേളയിൽ ഫെയർ മീറ്റർ പ്രവർത്തിപ്പിക്കാതിരിക്കുകയോ പ്രവർത്തനരഹിതമാവുകയോ ചെയ്താൽ യാത്ര സൗജന്യം. If the fare meter is not engaged or not working, your journey is free എന്നത് മലയാളത്തിലും ഇംഗ്ലീഷിലും രേഖപ്പെടുത്തി പ്രിന്റ് ചെയ്ത സ്റ്റിക്കർ യാത്രക്കാർക്ക് അഭിമുഖമായോ ഡ്രൈവിംഗ് സീറ്റിന് പുറകിലായോ പതിച്ചിരിക്കണം. അല്ലെങ്കിൽ വെള്ള അക്ഷരത്തിൽ എഴുതിവെക്കണം. ഓട്ടോ യാത്രയ്ക്ക് അമിത നിരക്ക് ഈടാക്കുന്നത് സംബന്ധിച്ച പരാതികൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ദുബായ് സർക്കാരിന്റെ ട്രാൻസ്പോർട്ട് വകുപ്പ് വിജയകരമായി നടപ്പാക്കിയിട്ടുള്ള ഓട്ടോകളിൽ സ്റ്റിക്കർ പതിപ്പിക്കുന്ന സമ്പ്രദായം കേരളത്തിലും കൊണ്ടുവരണമെന്നായിരുന്നു കെ.പി. മാത്യൂസിന്റെ നിർദ്ദേശം. ജനുവരി 24-ന് ചേർന്ന സംസ്ഥാന ട്രാൻസ്പോർട്ട് അതോറിറ്റിയുടെ യോഗം ഈ നിർദ്ദേശം അംഗീകരിക്കുകയായിരുന്നു. മാർച്ച് 1 മുതൽ സ്റ്റിക്കർ പതിച്ചില്ലെങ്കിൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ടെസ്റ്റിൽ ഓട്ടോറിക്ഷകൾ അയോഗ്യമാക്കപ്പെടും. ഇത്തരത്തിൽ അയോഗ്യമാക്കപ്പെട്ട ഓട്ടോറിക്ഷകൾ വീണ്ടും സർവീസ് നടത്തിയാൽ വലിയ പിഴയാകും ഈടാക്കേണ്ടി വരിക. ഇത് കർശനമായി നടപ്പിലാക്കേണ്ടത് എല്ലാ ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണർമാരുടെയും ഉത്തരവാദിത്തമാണെന്നും പുതിയ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തണമെന്നും ട്രാൻസ്പോർട്ട് കമ്മീഷണർ അടുത്തിടെ പുറത്തിറക്കിയ സർക്കുലറിൽ പറയുന്നു. സ്റ്റിക്കർ പതിക്കാതെ എത്തുന്ന ഓട്ടോകളെ ടെസ്റ്റിന് പരിഗണിക്കേണ്ടതില്ലെന്ന് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസർമാർക്കും എൻഫോഴ്സ്മെന്റ് ഓഫീസർമാർക്കും നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. News desk, Keralakaumudi.